ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് ചീരത്തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് ഞങ്ങളുടെ നാട്ടിലിതിനെ വേലിച്ചീര എന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇത് വേലിച്ചീര എന്നാണ് ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത്. നിങ്ങൾ കമൻറ്റ് ഇടണേ എന്താ പേരെന്ന്. അപ്പോൾ നമ്മൾ ചീര നല്ല കഴുകി ഇത് സെറ്റാക്കുന്നുണ്ട്. പറിച്ചിട്ട് വന്ന ഇതല്ലേ, അപ്പോൾ ഒന്ന് കഴുകിയെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് മാറ്റി. അതിനുശേഷം ചീരയും സവാളയും പച്ചമുളകും എടുത്ത് ഇനി ബാക്കിയെല്ലാം നമുക്ക് അരിഞ്ഞ് സെറ്റ് ചെയ്യാം. അപ്പോൾ അരിയുവാണ് ഞാൻ. അപ്പോൾ എല്ലാം അരിഞ്ഞ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് തേങ്ങ ഇടുന്നുണ്ട്, തേങ്ങ ചിരകിയത്, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇത്ര ഇടുക. അതിനുശേഷം ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അത് ചൂടായി വരുമ്പോഴേക്കും കടുക് ഇടുക. അതിനുശേഷം ഈ ഇളക്കി വെച്ചേക്കുന്ന മിക്സി ഇടുക. തോരന്റെ ഇട്ട് ഒന്ന് ഇളക്കി ഒന്ന് സെറ്റ് ചെയ്ത് അടച്ച് വെക്കുക. അത് ആവിയിലിരുന്ന് വേണം ഇത് വെന്ത് വരാൻ. അപ്പോൾ അടച്ച് വെക്കുക. അപ്പോൾ തോരൻ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മുടെ ചീരത്തോരൻ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അതുപോലെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാം ചെയ്യണം. Tata, bye bye, okay, see you. Tata.